കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാം. പുതിയ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. യോഗ്യതയുള്ളവർ നിരവധി ഉണ്ടാകും. നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. ഇതാണ് പി എസ് സി പുതിയതായിട്ട് പോലീസിലേക്ക് വിളിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ കാറ്റഗറി നമ്പർ, ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. അപ്പോൾ പി എസ് സിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇതിലൂടെ അപ്ലൈ ചെയ്യാം. ആ പി എസ് സിൻ്റെ വെബ്സൈറ്റാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസാണ്. ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോയിലേക്കാണ് ഇപ്പോൾ പുതിയ ഒരു recruitment finger print finger print searcher പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. നാൽപ്പത്തി മൂന്നായിരത്തി നാനൂറ് മുതൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കും. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷൻ നൽകപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത B S C degree in chemistry അല്ലെങ്കിൽ ഫിസിക്സ് റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാം. പിന്നെ ഈ പറയുന്ന, അതായത് ഇതിൻ്റെ താഴെ പറയുന്ന ഈ ഒരു ഐസൈറ്റ് പോലെ നിങ്ങളുടെ ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. ഈ ഒരു ഇതിലായിരിക്കണം, ഡിസ്റ്റൻസ് വിഷൻ, നിയർ വിഷൻ ഇതിൽ പറയുന്ന ഈ ഒരു മെത്തേഡിലായിരിക്കണം. സിക്സ് ബൈ സിക്സും അതുപോലെ തന്നെ സീറോ പോയിൻറ്റ് സീറോ പോയിൻറ്റ് ഫൈവും ആയിരിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡും ഉള്ളവർക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാം. ബി എസ് സി ഡിഗ്രിയാണ് യോഗ്യത. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഒന്നുമില്ല, ഒരു പി എസ് സിൻ്റെ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാവും. അപ്പോൾ അതിലൂടെയാണ് സെലക്ഷൻ നടക്കുന്നത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.